ഇനി പോർ വിമാനങ്ങളും യാത്രാ വിമാനങ്ങളും പറന്നിറങ്ങും. വിവാദങ്ങൾക്കിടയിൽ lakshadweep ഇലൊരു വിമാനത്താവളം. അതെ, മാലദ്വീപും ഇന്ത്യയും തമ്മിൽ നിലനിൽക്കുന്ന വിവാദങ്ങൾക്കിടയിൽ പുതിയ കരുനീക്കത്തിനൊരുങ്ങുകയാണ് lakshadweep. ഈ അവസരം മുതലെടുക്കുകയാണോ lakshadweep ശരിക്കും? മോദിക്കെതിരെ വിവാദ പരാമർശം നടത്തിയതിനെ തുടർന്ന് മാലദ്വീപിനെതിരെ ഇന്ത്യ ഒന്നടങ്കം പ്രതിഷേധ തിരമാലകളായി അലയടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യക്കാരേറെ ഓടിയെത്തുന്ന മാൽഡീവ്സിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. എന്നാൽ ആ ഗ്യാപ്പിൽ ഗോൾ അടിക്കുകയാണ് ശരിക്കും lakshadweep. അതുപോലെ തന്നെ ഇന്ത്യക്കാരുടെ സർച്ച് ലിസ്റ്റിൽ പോലും ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് lakshadweepആണ്. മാലദ്വീപ് വിവാദങ്ങൾക്കിടയിൽ lakshadweepിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. lakshadweepിലെ പുതിയ കരുനീക്കം എന്താണെന്നത് വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. മാലദ്വീപ് വിവാദങ്ങൾക്കിടയിൽ lakshadweepിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. lakshadweepിലെ മിനിക്കോയ് ദ്വീപിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഇപ്പോൾ നടക്കുന്നത്. പൊതുജനങ്ങൾക്കും സൈന്യത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയും വിധമാവും വിമാനത്താവളം നിർമ്മിക്കുന്നത്. സാധാരണ യാത്രാ വിമാനങ്ങൾക്ക് പുറമെ പോർ വിമാനങ്ങളടക്കമുള്ള സൈനിക വിമാനങ്ങളും ഇവിടെ വന്നിറങ്ങുകയും പറന്നുയരുകയും ചെയ്യുമെന്ന് വാർത്താ ഏജൻസി ANI report ചെയ്തിരുന്നു. സർക്കാർ സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് വാർത്താ ഏജൻസി lakshadweepിൽ സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വിമാനത്താവളം വരുന്നുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മിനിക്കോയ് ദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ഈ നിർദ്ദേശം പുതിയ സാഹചര്യത്തിൽ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. lakshadweepിന്റെ വിനോദസഞ്ചാര സാധ്യതകളെ കണ്ടു മാത്രമല്ല മിനിക്കോയിൽ വിമാനത്താവള പദ്ധതിക്ക് പച്ചക്കൊടി ലഭിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലും സമുദ്ര അതിർത്തി നിരീക്ഷണത്തിനും വലിയ ഉപകാരപ്രദമാകും വിധം മിനിക്കോയിലെ വിമാനത്താവളം ലഭ്യമാകും. പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് ആദ്യം മിനിക്കോയ് വിമാനത്താവള പദ്ധതി മുന്നോട്ട് വെച്ചത്. നിലവിൽ പദ്ധതിയിൽ വ്യോമസേനക്കായിരിക്കും മിനിക്കോയ് വിമാനത്താവളത്തിന്റെ നിയന്ത്രണ ചുമതല. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്തും വിനോദസഞ്ചാര മേഖലയിലും ഉപകാരമാകുന്ന പദ്ധതിയാണിത്. നിലവിൽ അഗത്തിയിൽ മാത്രമാണ് lakshadweepിൽ വിമാനത്താവളമുള്ളത്. എന്നാൽ പരിമിത സൗകര്യങ്ങൾ മാത്രമുള്ള ഇവിടെ പല വിമാനങ്ങൾക്കും ഇറങ്ങാൻ പോലും കഴിയാറില്ല. lakshadweep സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് യാത്രക്കാരെ ക്ഷണിച്ചതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ജനുവരി 4-നായിരുന്നു lakshadweepിൽ നിന്നുള്ള മനോഹര ചിത്രങ്ങൾ സഹിതമുള്ള മോദിയുടെ പോസ്റ്റ്. lakshadweepിൽ സ്നോർക്കലിംഗ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങളും മോദി എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ lakshadweepിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ മാലദ്വീപ് ടൂറിസത്തെ തകർക്കാനാണെന്ന ആരോപണവും ഉയർന്നു. പിന്നാലെ മാലദ്വീപിലെ മന്ത്രിമാരടക്കം ഈ ആരോപണം ഉന്നയിച്ചതോടെ വിവാദം പുതിയ തലത്തിലേക്ക് എത്തുകയായിരുന്നു. നരേന്ദ്രമോദിയുടെ പോസ്റ്റിനെതിരെ മാലദ്വീപ് ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയൂന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസൂം മജീദ് എന്നിവരാണ് പ്രതികരിച്ച് രംഗത്തെത്തിയത്. വിവാദമായതോടെ ഇവർ പരാമർശങ്ങൾ പിൻവലിച്ചു. എന്നാലും ഇത് ഔദ്യോഗിക നിലപാടല്ലെന്ന് വിശദീകരിച്ച മാലദ്വീപ് സർക്കാർ മുന്നു മന്ത്രിമാർക്കെതിരായ നടപടിയെടുക്കുകയും ചെയ്തു. മറിയം ഷീനയുടെ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മാലദ്വീപിനെ ബഹിഷ്കരിക്കൂ, ഇന്ത്യൻ ദ്വീപുകളെ കൂടുതൽ അറിയൂ എന്ന ആഹ്വാനവും ഉയർന്നു.
മാലദ്വീപിലേക്കുള്ള വിദേശ ടൂറിസ്റ്റുകളിൽ ഇന്ത്യക്കാരാണ് മുന്നിലെന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. മാലദ്വീപിന്റെ പുതിയ പ്രധാനമന്ത്രിയും സർക്കാരും ഇന്ത്യയേക്കാൾ ചൈനയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ആദ്യ വിദേശ സന്ദർശനം ഇന്ത്യയിലേക്കെന്ന മാലദ്വീപ് പ്രസിഡന്റുമാരുടെ കീഴ്വഴക്കം മുഹമ്മദ് മുയിസ് പാലിച്ചതുമില്ല. തുർക്കിയും UAEയും സന്ദർശിച്ച ശേഷം മാലദ്വീപ് പ്രസിഡന്റ് ചൈനയിലേക്കും എത്തിയിരുന്നു. ഇത്തരത്തിൽ മാലദ്വീപിന് ഇന്ത്യയോട് ചെറിയ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ lakshadweep ഇനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മോദിയുടെ പരാമർശമാണ്, മോദിയുടെ പോസ്റ്റാണ് ഇവിടെ വൈറലായത്. അതിനു പിന്നാലെയാണ് വിവാദ പരാമർശം ഉയർന്നതും. ഇതൊരു തരത്തിൽ lakshadweep ഇന് നേട്ടം കൈവരിക്കുന്നതുമായി. lakshadweep ഇന്റെ ടൂറിസ്റ്റ് മേഖലകൾ ഇനി ഇന്ത്യക്കാരെ കൊണ്ട് നിറയും.